പഞ്ചുള്ള മാരന്റെ നെഞ്ചിൽ എനിക്കൊരു പഞ്ചവർണ്ണ കിളിക്കൂടുണ്ടോ? കടലിനും അക്കരയിലും മാലി മാലി മണപ്പുറത്തും.
ചികപ്പെണ്ണേ വേളിപ്പെണ്ണേ ചികപ്പെണ്ണേ വേളിപ്പെണ്ണേ വെറ്റില പാക്കുണ്ടോ?
എന്താ ഒരു ചിരിയല്ലേ അവളെ? അവളാ ചിരിയിലാണ് സാറേ ആ 68 വയസ്സുകാരൻ വീണുപോയത്. യജാതി ചിരിയാണ്. ഇനി അടുത്ത
നമ്മുടെയൊക്കെ പേര് കണ്ടില്ലേ, കൃഷ്ണൻ. നിന്റെ പേരെന്നാണ്?
നിന്റെ പേര്. ഇപ്പൊ എന്തായാലും ഇവളെ പേരും ഇവളുടെ ഭർത്താവിന്റെ പേരും നമ്മുടെ മനോരമക്കാർ തന്നെ പറയട്ടെ, നമുക്കതൊന്ന് കേട്ടോക്കാം.
തൃശൂർ കുന്നംകുളം സ്വദേശി നാലകത്ത് നിഷാദിനെയാണ് മലപ്പുറം കൽപ്പകഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. വ്ളോഗറായ റാഷിദ കൽപ്പകഞ്ചേരി സ്വദേശിയുമായി പ്രണയം നടിച്ച് ബന്ധം സ്ഥാപിക്കുകയായിരുന്നു. ഇയാളെ ഇടയ്ക്കിടെ യുവതി ക്ഷണിച്ചു വരുത്തി അടുത്തിടപെട്ടു. ഇയാളുമായുള്ള ഭാര്യയുടെ ബന്ധം ഭർത്താവ് നിഷാദ് കണ്ടതായി നടിച്ചില്ല.
ഉളുപ്പ് ലേശം ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടായിരുന്നുവെങ്കിൽ ഈ പണിക്ക് പോകില്ലായിരുന്നു. കാരണം ഈ നാട്ടിൽ എന്തൊക്കെയോ പണികളുണ്ട്, അതൊന്നും ചെയ്യാതെ ഈ പറയുന്ന ഹണി ട്രാപ്പിലേക്ക് പോകാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു സുഖപരിപാടിയാണ്. എല്ലാ രീതിയിലും ഇതൊരു നല്ല സുഖപരിപാടിയാണ്, അല്ലാതെ വേറൊന്നും ഇതിനെ പറയാനില്ല. ആർക്ക്? ഇത്തരത്തിലുള്ള ആളുകൾക്ക് അവർക്കിതൊരു സുഖപരിപാടിയാണ്. പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കിടന്നു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് പൈസയും കിട്ടും, ബ്ലാക്ക് മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 4-5 ഷോപ്പ് ഇടാനുള്ള പൈസയും കിട്ടും. ഇതാണ് പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാലുള്ള കാര്യം. ഇത്തരത്തിലുള്ള നാലാം കിട്ട പരിപാടി എടുക്കുന്ന യൂട്യൂബർമാരും അതുപോലെ തന്നെ ചില ഇൻസ്റ്റാഗ്രാം ഓളികളും നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴുമുണ്ട്, ഇപ്പോഴും ഇത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആരൊക്കെയാണ് ഇത് എന്നുള്ളതൊക്കെ നമ്മൾ തിരിച്ചറിയുന്നത് ഇത്തരത്തിലുള്ള വാർത്തകളിലൂടെയാണ്. അല്ലാതെ തന്നെ എന്നെ തേടിയെത്തിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പോലീസിനോട് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ പരാതി കിട്ടാതെ ഇവരെ എന്ത് ചെയ്യാൻ പറ്റില്ല, അറസ്റ്റ് ചെയ്യാനോ മറ്റുള്ള കാര്യങ്ങളിലേക്കോ കടക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇനി നമുക്ക് ഈ കേസിലേക്ക് വരാം. എന്താണ് ഈ റാഷിദയും നിഷാദും ചെയ്തത്? റാഷിദയും നിഷാദും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും സജീവമായിട്ട് ഇടപെടുന്ന രണ്ടുപേരാണ്. റാഷിദയുടെ ഗർഭകാലത്തിന്റെ വീഡിയോസൊക്കെ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലുമൊക്കെ സജീവമായി നിന്നിരുന്നു. അങ്ങനെ ഇരിക്കെ റാഷിദ കഴിഞ്ഞ ജൂലൈയിലാണ് കൽപ്പകഞ്ചേരി സ്വദേശിയായിട്ടുള്ള, അതായത് മലപ്പുറം കൽപ്പകഞ്ചേരി സ്വദേശിയായിട്ടുള്ള വ്യവസായിയായിട്ടുള്ള ഒരു 68 വയസ്സുകാരൻ, റാഷിദയുടെ പ്രായം പറയേണ്ടതില്ലല്ലോ, ഒരു 30-ഓ 32-ഓ ആയിരിക്കാം. അപ്പൊ 68 വയസ്സുകാരനായ ഒരു വ്യവസായിയെ, ഒരു വ്യാപാരിയെ തന്റെ വലയിലേക്ക് ഈ പറയുന്ന റാഷിദ കൊണ്ടുവരുന്നു. rashida vlogger എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന 68 വയസ്സുകാരനെ പരിചയപ്പെടുന്നത്. 68 വയസ്സുകാരനാവട്ടെ അത്യാവശ്യം പ്രമാണിയും എല്ലാ രീതിയിലുമുള്ള രാഷ്ട്രീയ ബന്ധമടക്കമുള്ള ഒരാൾ. ഈ 68 വയസ്സുകാരൻ പതിയെ പതിയെ ഈ റാഷിദയുമായിട്ട് അടുക്കുന്നു. അപ്പൊ അടുക്കുന്നതിനിടയിൽ ഈ പറയപ്പെടുന്ന വ്യക്തി, ഈ 68 വയസ്സുകാരൻ റാഷിദയോട് ചോദിച്ചു അത്രേ, നിന്റെ ഭർത്താവ് അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടോ എന്നുള്ളത്. അപ്പൊ പറയാണ്, ഭർത്താവ് അറിഞ്ഞാലൊന്നും പ്രശ്നമില്ല, അതായത് ഭർത്താവ് ഇതിന് മുന്നിലൊക്കെ കണ്ണടച്ച് നിന്നോളും എന്നുള്ള മറുപടി ആയിരുന്നു എത്രേ ഈ പറയുന്ന റാഷിദ കൊടുത്തു എന്നുള്ളതാണ് ചില മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. അതായത് എത്രത്തോളം ഗൗരവപരമായിട്ട് ഇത് എടുക്കണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പൊ ഭർത്താവിനൊക്കെ ആണെങ്കിൽ ശരി, പിന്നെ എനിക്കെന്താ പ്രശ്നം? 68 വയസ്സുകാരനും ഈ പറയുന്ന റാഷിദയും പല രീതിയിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോയി. അപ്പൊ അതിനിടയിൽ ഈ പറയപ്പെടുന്ന 68 വയസ്സുകാരന്റെ ചില ലീലാവിലാസങ്ങൾ, സ്വാഭാവികമായിട്ടും ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ ഈ പറയുന്ന റാഷിദയും റാഷിദയുടെ ഭർത്താവ് ഒളിക്യാമറ വെച്ചിട്ട് പകർത്തിയിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ ഇത്തരം വീഡിയോയിലൂടെ ഈ 68 വയസ്സുകാരൻ, ഈ കൽപ്പകഞ്ചേരി സ്വദേശിയായിട്ടുള്ള ഈ 68 വയസ്സുകാരൻ പെട്ടപ്പോൾ റാഷിദയും റാഷിദയുടെ ഭർത്താവായിട്ടുള്ള നിഷാദും നമ്പറുകൾ ഇറക്കാൻ തുടങ്ങി. ആദ്യം റാഷിദ പറഞ്ഞത്, എന്റെ ഭർത്താവിന്റെ ബിസിനസ്സിന് വേണ്ടിയിട്ട് കുറച്ച് പണം നിങ്ങൾ നൽകണം എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കുറച്ച് പണം ഈ പറയപ്പെടുന്ന 68 വയസ്സുകാരന്റെ കയ്യിൽ നിന്ന് റാഷിദയും കൂട്ടരും തട്ടിയെടുക്കുകയും പിന്നീട് പിന്നീട് ഈ പറയപ്പെടുന്ന വ്യവസായിന്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറയുമ്പോൾ, ഓർമ്മയുണ്ടല്ലോ അന്ന് ഉല്ലസിക്കുമ്പോ എല്ലാം മറന്നാണല്ലോ ഉല്ലസിച്ചത്, അപ്പൊ അതിന്റെ വീഡിയോസ് ഉണ്ട്, അതെടുത്ത് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ തട്ടും. അത്യാവശ്യം ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ആളുകളാണ്. സോഷ്യൽ മീഡിയയിൽ തട്ടിക്കഴിഞ്ഞാൽ കുടുംബം മറ്റുള്ള പരിപാടികളൊക്കെ പോകും. ഈ 68 വയസ്സുകാരൻ പെട്ട പെടലിൽ എവിടെ നിന്നൊക്കെയോ ആയിട്ട് കുറച്ച് പണം ഒപ്പിച്ചു കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു വർഷത്തോളം ഇതിങ്ങനെ തുടർന്ന് തുടർന്ന് ഇങ്ങനെ മുന്നോട്ട് പോയപ്പോ ഇതിനിടയിൽ ഇയാൾ കുറച്ച് കടമൊക്കെ വാങ്ങിക്കൊടുത്തു. ഏകദേശം 23 ലക്ഷമാണ് അത്രേ ഈ പറയപ്പെടുന്ന റാഷിദയ്ക്കും റാഷിദയുടെ ഭർത്താവായിട്ടുള്ള നിഷാദിനും ഈ 68 വയസ്സുകാരൻ നൽകിയിട്ടുള്ളത്. അങ്ങനെ 68 വയസ്സുകാരൻ ആകെ കടക്കണിയിലാണ്. വേറെ വഴിയൊന്നുമില്ല, പൈസ ചോദിക്കുമ്പോ കൊടുക്കണം, ഇല്ലെങ്കിൽ തന്റെ മറ്റേ വീഡിയോ പുറത്തു വരും. ഭയപ്പെട്ടുകൊണ്ട് അവസാനം ഗത്യന്തരമൊന്നുമില്ലാതെ ഇയാളിങ്ങനെ നിൽക്കുന്നതിനിടയിൽ ഇയാൾ കടം വാങ്ങിയ വിവരമൊക്കെ ഇയാളുടെ കുടുംബം അറിയും. ഇയാളുടെ കുടുംബത്തിനാകട്ടെ അത്യാവശ്യം നല്ല രാഷ്ട്രീയ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള ബന്ധങ്ങളൊക്കെയുള്ള ഒരു കുടുംബമാണ് ഇയാളുടെ. ഉടൻ തന്നെ അവർ ഈ കാര്യം അന്വേഷിച്ചപ്പോൾ 68 വയസ്സുകാരന് കുറ്റം സമ്മതിക്കേണ്ടി വന്നു. അയാള് എല്ലാം വെട്ടി തുറന്നു പറഞ്ഞു. റാഷിദയുടെയും നിഷാദിന്റെയും ഒക്കെ എല്ലാ കള്ളക്കളികളും 68 വയസ്സുകാരന്റെ കുടുംബം പറഞ്ഞതോടുകൂടിയിട്ട് അവർക്ക് നല്ലൊരു പ്രതികാരം ചെയ്യണം എന്നുള്ള രീതിയിൽ തന്നെ 68 വയസ്സുകാരനെ കൊണ്ട് പരാതി കൊടുപ്പിച്ചു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ 23 ലക്ഷം എന്ന് പറയുന്നത് ഒരു വലിയ സംഖ്യയാണ്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന റാഷിദയെയും റാഷിദയുടെ ഭർത്താവിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പോ ഇവിടെ എന്താ വിഷയം ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ ആദ്യം ഈ ഗർഭകാലത്തിന്റെ വീഡിയോസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവർക്ക് ഇരട്ട കുട്ടികളുണ്ട്, രണ്ട് ചെറിയ കുട്ടികളാണ്. അപ്പൊ ഈ രണ്ട് ചെറിയ കുട്ടികളെ നിലവിൽ പരിചരിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് കൊണ്ട് തന്നെ കോടതി ഒന്ന് കനിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ റാഷിദക്ക് പെടുന്നനെ ജാമ്യം ലഭിച്ചു, ഇടക്കാല ജാമ്യം ലഭിച്ചു. പക്ഷേ നിഷാദിനില്ല ജാമ്യം ലഭിച്ചില്ല. നിഷാദിന്റെ കാര്യം കട്ടപ്പോകാം, അകത്ത് കിടക്കേണ്ടി വന്നു. അതായത് honey trap. നിലവിൽ ഇത്തരത്തിലുള്ള honey trap നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ 68 വയസ്സുകാരൻ നല്ലതാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ടാത്ത പണി തന്നെയാണ്. ഇത്തരം പരിപാടികൾ എന്നൊക്കെ പറയുന്നത് ആര് ചെയ്തു കഴിഞ്ഞാലും ഏതവൻ പെട്ട് കഴിഞ്ഞാലും ഇത് വളരെ മോശമായിട്ടുള്ള പരിപാടി തന്നെയാണ്. പക്ഷേ ഈ 68 വയസ്സുകാരനെ കുടുക്കിയത് ഈ പറയപ്പെടുന്ന റാഷിദയുടെയും നിഷാദിന്റെയും സോഷ്യൽ മീഡിയ സാന്നിധ്യം തന്നെയാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലുമൊക്കെ ഇത്തരത്തിലുള്ള ചെറിയ സംഘങ്ങൾ, എല്ലാവരും അല്ല കേട്ടോ, കുറച്ചാൾ അവർ ഇത്തരത്തിലുള്ള പരിപാടി ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ലഹരി കച്ചവടമടക്കം നടത്തുന്ന ചില ആളുകൾ ഈ മേഖലയിലുണ്ട് എന്നുള്ളതാണ്. അതായത് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള പ്രമുഖ യൂട്യൂബറുമായിട്ട് ഞങ്ങൾ സംസാരിച്ചിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാമിലെ ലഹരി കച്ചവടമാണ്. അതായത് ഇൻസ്റ്റാഗ്രാമിലെ സെലിബ്രിറ്റികളായിട്ടുള്ള ആളുകളൊക്കെ ലഹരി കച്ചവടം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം വലിയൊരു കോണ്ടാക്ട് അവർക്കുണ്ട്. അപ്പോ ഈ ഒരു വൈബ് സ്വാഭാവികമായിട്ടും വലിയ കുറെ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ആളുകളൊക്കെ ആകുമ്പോൾ അവർ എല്ലാ രീതിയിലുമുള്ള ഒരു ആഘോഷ പരിപാടി അവരുടെ ഇൻസ്റ്റയിലൂടെ അവർ നടത്തുന്നതിന്റെ വീഡിയോസ് ഇൻസ്റ്റയിലൂടെ അവർ പ്രദർശിപ്പിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് ഇത് കാണുമ്പോൾ എങ്ങനെയാണ് ഇവർക്ക് ഇതൊക്കെ ഇങ്ങനെ ഈ രീതിയിൽ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള ചോദ്യം ചിലപ്പോൾ ഫോളോവേഴ്സിനിടയിലൊക്കെ കടന്നു വരും. അപ്പൊ അങ്ങനെ വരുന്ന ചോദ്യങ്ങളെ മുതലെടുത്തുകൊണ്ട് കൂട്ടുപിടിച്ച് ലഹരി കച്ചവടത്തിന്റെ ഭാഗമാക്കി മാറ്റുന്ന ചില ഇൻസ്റ്റാഗ്രാം ഒളികൾ, അവരുടെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലെ സെലിബ്രിറ്റികൾ, അവരുടെ കൃത്യമായ വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. സമയമാകുമ്പോൾ അതൊക്കെ പുറത്തുവിടുക തന്നെ ചെയ്യും. ഒരു രീതിയിലും ലഹരി കച്ചവടത്തിനെയും ഹണി ട്രാപ്പ് സംഘത്തെയും വാഴാൻ വിടില്ല, വാഴാൻ വിടില്ല. അവരെ ഒരു കാരണവശാലും മുന്നോട്ട് പോകാനും അനുവദിക്കില്ല. എന്നാലും 68-കാരനെ കുടുക്കിയ ഈ റാഷിദയും നിഷാദും നിലവിൽ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി മുന്നോട്ട് പോകുമ്പോൾ ഇനിയും ഇത്തരത്തിലുള്ള വലയിൽ വീഴാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന കിളവന്മാരോടും അതുപോലെ തന്നെ എൻ്റെ അതേ സമപ്രായത്തിലുള്ള ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്തിട്ട് പെട്ടുപോകരുത്. നിങ്ങളുടെയും അഭിമാനം നഷ്ടപ്പെടും, ഒരു സംശയം വേണ്ട. നിങ്ങളുടെ നാടിന്റെ പരിസരത്ത് ആരാണ് ഈ വ്യക്തി എന്നുള്ളത് എന്തായാലും അറിയും. അതുകൊണ്ട് തന്നെ ഇതിൽ വീഴാതിരിക്കുക. ഇനി വീണ് കഴിഞ്ഞാൽ നിങ്ങളുടെ ലക്ഷക്കണക്കിന് രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും. അതിനേക്കാൾ നല്ലത് ഒരു പരാതി രഹസ്യമായിട്ട് തന്നെ പോലീസിന്റെ കയ്യിൽ കൊടുത്തിട്ട് അതിനെ രഹസ്യമാക്കിയിട്ട് പരാതിക്കാരന്റെ പേരൊന്നും പോലീസുകാർ വിട്ടിട്ടില്ല, ഞങ്ങൾക്കറിയില്ലല്ലോ പരാതിക്കാരൻ ആരാണ് എന്നുള്ളത്. പക്ഷെ ആ നാട്ടുകാർക്കും ആ പരിസരത്തുള്ള ആളുകൾക്കൊക്കെ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു വിഷയം നടക്കുമ്പോൾ ആളുകളെ അറിയും. അതാണ് ഇതിലെ ഏറ്റവും പരാതി കൊടുക്കാതിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാലും പരാതി കൊടുത്തില്ല എങ്കിൽ നിങ്ങളുടെ നാശം. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്നുകൊണ്ട് അവരുടെ നിലയും വിലയും ഒക്കെ നാറ്റിച്ച് അങ്ങെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇവർക്കൊരു സ്വസ്ഥത കൊടുക്കരുത്. കാരണം ഇത്തരത്തിലുള്ള കുറ്റകൃത്യം ചെയ്യുന്ന ആളുകളൊക്കെ അപകടകാരികളാണ്. മറ്റുള്ള ആളുകളെ അവരുടെ എന്താ പറയുന്നത്, അവരുടെ ഒരു വൈകല്യം അതിനെയൊക്കെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഇവരൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്റെ ഇറച്ചി തിന്ന് ജീവിക്കുന്ന ഡാഷുകൾ എന്നേ എനിക്ക് പറയാനുള്ളൂ. News desk public.